Shri P M Niyas, ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലും വളരെ കൃത്യമായ ചില രാഷ്ട്രീയ നിലപാടുകൾ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ കാര്യത്തിലും അതേ നിലപാട് തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. നോക്കൂ, ഇന്ന് ബിനോയ് വിശ്വം, സി പി ഐയുടെ സീറ്റാണല്ലോ വയനാട് എന്ന് പറയുന്നത്. വയനാട്ടിൽ എൽ ഡി എഫ് അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടം തന്നെ നടത്തുമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു വെക്കുകയാണ്. രാഷ്ട്രീയ എതിരാളി ആരാണെന്ന് B J P B J P ആണ് എന്നുള്ള കാര്യം കോൺഗ്രസ് ഓർക്കണമെന്ന് ആനി രാജയും അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ആനി രാജയും ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ചുരുക്കത്തിൽ വയനാട്ടുകാരെ മൊത്തം മൊത്തം വിശ്വാസത്തിലെടുക്കാതെ അവരെ വഞ്ചനാപരമായ ഒരു സമീപനം രാഹുൽ ഗാന്ധി ഇക്കാര്യത്തിൽ കോൺഗ്രസ് കാണിച്ചു എന്നാണ് പൊതുവെ ഉയരുന്ന ഒരു വികാരം എന്ന് പറയുന്നത്. കാരണം റായ്ബറേലിയിൽ മത്സരിക്കുന്ന കാര്യം ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് തീ തീരുന്ന വൈകുന്നേരം ആറു മണി വരെ ഇവിടെ ആർക്കും അറിയില്ല. അത്തരത്തിൽ തീരുമാനമൊക്കെ നേരത്തെ എടുത്തിട്ടുണ്ട്. പക്ഷേ അക്കാര്യം റായ്ബറേലിയിൽ കൂടി മത്സരിക്കുന്ന കാര്യം ഇവിടുത്തെ വോട്ടർമാരോട് മറച്ചുവെച്ചു. തികച്ചും രാഷ്ട്രീയപരമായ ഒരു ഒരു കണക്കുകൂട്ടലില്ലായ്മ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നാണ് ഉയരുന്ന വിമർശനം.
നോക്കൂ നീലിമ, ഇവിടെ ഞങ്ങൾ രാഹുൽ ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കിയത് ഒന്നാമതായി ഈ തവണയല്ല. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോഴും അദ്ദേഹം അമേത്തിയിലും യു പിയിലെ അമേത്തിയിലും വയനാടും മത്സരിച്ചതാണ്. ഇത്തവണയും അങ്ങനെ തന്നെ അദ്ദേഹം യു പിയിലും മത്സരിക്കും കേരളത്തിലും മത്സരിക്കുമെന്ന് ഞങ്ങൾക്കും പാർട്ടി മാധ്യമങ്ങൾക്കും കേരളത്തിലെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ വിജ്ഞാനമുള്ള എല്ലാവരും കണക്കൂട്ടിയതും ചെയ്തതുമാണ്. പിന്നെ നീലിമയ്ക്കും കൈരളിക്കും മാത്രം അങ്ങനെ തോന്നാതിരുന്നു എന്നത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
അല്ല, നീലിമയ്ക്ക് കൈരളിയുടെ പ്രശ്നം മാറ്റി നിർത്തട്ടെ മാറ്റി നിർത്തട്ടെ അമേഠിയിലോ അമേഠിയിലോ റായ്ബറേലിയിലോ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് ആരെപ്പോൾ പറഞ്ഞു?
ഞങ്ങൾ എവിടെയും രാഹുൽ ഗാന്ധി ഇത്തവണ എവിടെയും മത്സരിക്കുന്നില്ല എന്ന് എവിടെയും
വയനാട്ടിലെ വയനാട് തെരഞ്ഞെടുപ്പ് തീരുന്നത് വരെ അത്തരത്തിലൊരു പ്രഖ്യാപനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായോ?
ഞാൻ ചോദിക്കട്ടെ നീലിമ, നീലിമ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നീലിമ ഒന്ന് ശാന്തമാവും, ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ. ഇത് എന്തിനാ ഇത്ര അസഹിഷ്ണുത? നമ്മൾ നല്ല സൗഹൃദത്തിലല്ലേ, പിന്നെ എന്തിനാ ഈ തുടക്കത്തിൽ ഇത്ര അസഹിഷ്ണുത? ഞാൻ പറഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. ഞാനൊരു കാര്യം പറയും, നീലിമയോടോ കൈരളിയിലെ ദേശാഭിമാനിയിലെയോ ഉൾപ്പെടെയുള്ള ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരോട് ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ഏതെങ്കിലും നേതാക്കന്മാർ, സി പി സി പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ രാഹുൽ ഗാന്ധിയുടെ ഓഫീസോ അല്ലെങ്കിൽ എ ഐ സി സി നേതാക്കന്മാരോ ആരെങ്കിലും പറഞ്ഞിരുന്നോ ഇത്തവണ അദ്ദേഹം കേരളത്തിലല്ലാതെ വയനാട്ടിലല്ലാതെ വേറെ എവിടെയും മത്സരിക്കില്ല എന്ന്? അങ്ങനെ ഏതെങ്കിലും ഒരു അവകാശവാദം തെരഞ്ഞെടുപ്പിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. പിന്നെ നീലിമ സ്വമേധയാ അങ്ങ് തീരുമാനിക്കുകയാണോ അത് അങ്ങനെ അവസാനം വരെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആദ്യഘട്ട
അത് എന്നല്ലേ ആരോപണം? പറ അതായത് ഈ ഉന്നത നേതാക്കൾ, ശ്രീ പി എം നിയാസ് പി എം നിയാസ് നമ്മുടെ ഉന്നത നേതാക്കളൊക്കെ ഒന്നും രണ്ടും മത്സരം ഒന്നും രണ്ടും മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത് വളരെ കൃത്യമായി നമുക്ക് അറിയാവുന്ന കാര്യമൊക്കെയാണ്, അതിലൊരു തെറ്റുമില്ല.
ആ ഞങ്ങൾ ഞങ്ങൾ
പക്ഷേ അങ്ങനെ മത്സരിക്കുമ്പോൾ വളരെ കൃത്യമായി പറയാറുണ്ട് ഇന്ന ഈ രണ്ട് മണ്ഡലങ്ങളിലേക്ക് മത്സരിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ അക്കാര്യം ഉണ്ടായില്ല. അതാണ് ഞാൻ ചൂണ്ടിക്കാട്ടിയത്.
നീലിമ എന്തതിൽ സംശയമുള്ളത്? നീലിമക്ക് മാത്രമേ സംശയമുള്ളൂ, ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. അത് ഞങ്ങൾ നേരത്തെ രണ്ട് സീറ്റിൽ മത്സരിച്ചതാണ്, ഇത്തവണയും ഞങ്ങൾ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നു. അത് ഞങ്ങൾക്ക് നേരത്തെ അറിയുന്ന കാര്യമാണ്. നീലിമ അത് മനസ്സിലാക്കിയില്ല എങ്കിൽ എൻ്റെ ഉത്തരവാദിത്തമല്ല. ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ ആരും തന്നെ ഇദ്ദേഹം രണ്ടാമത്തെ സീറ്റിൽ മത്സരിക്കില്ല എന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ ഒരു ഘട്ടത്തിലും രണ്ടാമത്തെ സീറ്റിൽ മത്സരിക്കില്ല, കേരളത്തിൽ മാത്രമേ മത്സരിക്കുള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പിന്നെ നീലിമ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്, വേദനിക്കുന്നത്? നീലിമക്ക് വിഷമം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാം, അത് പാർട്ടിയുടെ വിഷമമോ കൈരളിയുടെ വിഷമമോ ആണ്.
റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്നോ? റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്നോ?
ഞാനൊരു കാര്യം അങ്ങ് ഞാനൊരു ഞാനൊരു കാര്യം അങ്ങയോട് ദയവ് ചെയ്ത് അങ്ങ് ഇങ്ങനെ കുത്തി കുത്തി പറയുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അങ്ങ് പറഞ്ഞോളൂ.
ശ്രീ പി എം നിയാസ്, ഇത് വ്യക്തിപരമായി എടുക്കരുത് പ്ലീസ്.
അങ്ങ് പറഞ്ഞ് എല്ലാം അറിഞ്ഞതിന് ശേഷം എനിക്ക് സമയമുണ്ടെങ്കിൽ കേക്ക്, എനിക്ക് എല്ലാം എല്ലാം എല്ലാ സമയം അങ്ങയുടെ എല്ലാ ചോദ്യവും കഴിഞ്ഞ് അങ്ങനെയല്ല, അങ്ങ് കേക്ക് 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 അങ്ങ് അങ്ങ്
ദയവ് ചെയ്ത് ഇത് വ്യക്തിപരമായി എടുക്കരുത്, വ്യക്തിപരമായി എടുക്കരുത്. അവിടെ അവിടുത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ആനി രാജ, ബിനോയ് വിശ്വം, സി പി എമ്മിന്റെ നേതാക്കൾ, പ്രതിപക്ഷ നേതാക്കൾ, ഇതെല്ലാം പറയുന്ന കാര്യമാണ് സാർ ഞാൻ പറഞ്ഞത്. അല്ലാതെ കൈരളിയുടെ പ്രശ്നമോ എൻ്റെ പ്രശ്നമോ അല്ല ഇത്. ആ ചോദ്യമാണ് ഞാൻ ചോദിച്ചത്.
നീലിമ പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങാം, ഇടയിൽ കയറരുത് ദയവ് ചെയ്ത്.
ഓക്കെ, താങ്കൾ പറയൂ.
അല്ലെ നീലിമക്ക് ചോദിക്കാനുള്ള എല്ലാ ചോദ്യവും ചോദിച്ചോ, അവസാനം ഞാൻ പറഞ്ഞോളാം. നീലിമ, ഒരു കാര്യം ഞാൻ തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ബിനോയ് വിശ്വം പറയുന്നതോ ആനിരാജ പറയുന്നതല്ല ഞങ്ങളുടെ പാർട്ടി നിലപാട്. ഞങ്ങളുടെ പാർട്ടി സ്ഥാനാർത്ഥികൾ എവിടെയെല്ലാം ആരെല്ലാം എങ്ങനെയെല്ലാം മത്സരിക്കണമെന്ന് ബിനോയ് വിശ്വമോ കൈരളി ടി വിയോ സി പി എമ്മോ അല്ല തീരുമാനിക്കുന്നത്. അത് തീരുമാനിക്കാനുള്ള അവകാശം രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഞങ്ങൾക്കാണ്. ഇത് യു പിയിൽ നേരത്തെയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ യു പിയിലെ മത്സരം കഴിഞ്ഞാണ് കേരളത്തിൽ അദ്ദേഹം വരിക. സ്വാഭാവികമല്ലേ? അതിലെന്ത് തെറ്റാണുള്ളത്? ഞങ്ങൾ കഴിഞ്ഞ തവണ രണ്ട് നോമിനേഷനും ഒരേ സമയത്താണ് കൊടുത്തത്. അതിൻ്റെ കാരണം രണ്ട് സ്ഥലത്തും തെരഞ്ഞെടുപ്പ് ഒരേ സമയത്തായിരുന്നു. ഇത്തവണ ഞങ്ങളെ തീരുമാനിച്ചതല്ല, ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്ക് തനിക്ക് ഇഷ്ടമുള്ളതുപോലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന് പ്രചരണം നടത്താനുള്ള സൗകര്യത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പോക്കറ്റ് സംഘടന പോലെ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിൻ്റെ സൗകര്യം നോക്കി തീരുമാനിച്ചതാണ്. അത് ഞങ്ങൾക്കെന്ത് തെറ്റു പറയാൻ പറ്റും? പിന്നെ ഇവിടെ ഗഗാറിൻ പറഞ്ഞു ഇവിടെ മത്സരം. ഗഗാറിനെ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. ഞങ്ങൾ കഴിഞ്ഞ തവണ നാല് ലക്ഷത്തിലേറെ വോട്ടിനാണ് ജയിച്ചത്. ഇത്തവണ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ടിനാണ് ജയിച്ചത്. അടുത്ത തവണയും ഇതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി ഞങ്ങൾക്ക് ജയിക്കുകയാണ്. നിങ്ങളിപ്പം നേരത്തെ നിങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഈ നമ്മുടെ സി പി ഐൻ്റെ ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ത്യ രാജ്യത്തിൻ്റെ ഇന്ത്യ മുന്നണി സഖ്യത്തെക്കുറിച്ചും അതിൻ്റെ പരിപാവനമായ വർഗീയ വിരുദ്ധ പോരാട്ടത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ. അതിൽ നിങ്ങളുടെ നേതാവ് പ്രതിപക്ഷ നേതാവായി വരുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയാണ്. ആ നിലയ്ക്ക് കോൺഗ്രസ് പാർട്ടിയുടെ ഉന്നത നേതാവ് വരുമ്പോൾ നിങ്ങൾ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്കെതിരായുള്ള നിലപാടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ, അതിൽ നിങ്ങൾക്ക് കലർപ്പില്ല എങ്കിൽ, അതിൽ നിങ്ങൾ ശക്തമായ നിങ്ങൾക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് മറ്റൊന്നും പറയാനില്ലല്ലോ. ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് അത് ഐക്യ ഇന്ത്യ മുന്നണിയുടെ ശക്തമായ കെട്ടുറപ്പിന് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കണം. നിങ്ങൾക്ക് കേരളത്തിൽ മാത്രമല്ലേ ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസമുള്ളൂ. നിങ്ങൾക്ക് ബംഗാളിൽ മത്സരിക്കണമെങ്കിൽ ഞങ്ങളുടെ പിന്തുണ വേണം. നിങ്ങൾക്ക് ത്രിപുരയിൽ മത്സരിക്കണമെങ്കിൽ ഞങ്ങളുടെ പിന്തുണ വേണം. രാജസ്ഥാനിൽ നിങ്ങൾ മത്സരിക്കണമെങ്കിൽ ഞങ്ങൾ സീറ്റ് തരണം. തമിഴ്നാട്ടിൽ നിങ്ങൾ മത്സരിച്ച് എം പി ആവണമെങ്കിൽ ഞങ്ങളുടെ മുന്നണിയിൽ നിന്ന് ഞങ്ങൾക്കൊപ്പം മത്സരിക്കണം. അപ്പോൾ അവിടെയെല്ലാം നിങ്ങൾക്ക് കോൺഗ്രസ് വലിയ കക്ഷിയും അവിടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ജയിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പടവും വെക്കണം, രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യവും വേണം. ഇവിടെ മാത്രം നിങ്ങൾ എന്തിനാ ഇതിനൊരു ആവശ്യം? നിങ്ങൾ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് അവിടെ നിങ്ങൾ മത്സരരംഗത്ത് വരാതിരുന്ന് ഇന്ത്യയിലെ ഐക്യവും അഖണ്ഡതയും വർഗീയതക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെയും നിങ്ങളുടെ ആത്മാർത്ഥത പ്രകടിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ മറിച്ച് ഞാൻ ചോദിക്കട്ടെ, ബി ജെ പിയുടെയും നിങ്ങളുടെയും സ്വരം ഒരുപോലെയാകുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ എന്താ കരുതുക? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് പോരാടുന്നത്? യു പിയിൽ മായാവതിയെ പോലെ നിങ്ങൾ കേരളത്തിലാവല്ല. മായാവതിക്ക് ആവശ്യം അവിടെ കോൺഗ്രസിൻ്റെ സീറ്റുകൾ കുറയ്ക്കുകയാണ്, എസ് പിയുടെ സീറ്റുകൾ കുറയ്ക്കുകയാണ്, ബി ജെ പിക്ക് കൂടുതൽ സീറ്റ് നേടിയെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതേ പ്രചരണമാണോ കേരളത്തിൽ നിങ്ങളും വയനാട് വിഷയത്തിൽ പറയുന്നത്? ഇപ്പം നിങ്ങളുടെ ചോദ്യം കേട്ടാൽ വിചാരിക്കും.
യെസ്, അതാണ് കോൺഗ്രസിന്റെ നിലപാട്.